അപ്പം അമ്മേനെ കുളിപ്പിക്കാൻ വേണ്ടി ഇതേ സനചേട്ടൻ വീൽ ചെയറുമ്മ കയറ്റിയിരുത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. എല്ലാ ദിവസവും ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി ചെറിയ രീതിയിൽ മഴ പെയ്തായിരുന്നു. അപ്പോൾ സനചേട്ടനാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ പുല്ലൊക്കെ ഒന്ന് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, കാരണം പുല്ലൊക്കെ നനഞ്ഞു. പക്ഷെ ഇപ്പം നല്ല സൂപ്പറായിട്ട് മഴ, നല്ല മഴയല്ല വെയിലാണ് കേട്ടോ. അപ്പം ഇനി അമ്മേനെ ബാത്റൂമിലേക്ക് നമുക്ക് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ മുമ്പ് നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമ്മൾ റൂമിൽ തന്നെയാണ് അമ്മയുടെ കാര്യങ്ങളും ചെയ്യാറ്. പക്ഷെ ഇടയ്ക്കൊക്കെ ഒന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അങ്ങനെ കുളിപ്പിക്കും. അപ്പോൾ ഗ്രേസൊക്കെ സ്കൂളിൽ പോയി. സ്റ്റീവ് ഇങ്ങനെ സ്റ്റീവിന് ടി വി വെച്ച് കൊടുത്തേക്കാം, അവൻ അവിടെ നിൽക്കണുണ്ട്. കാരണം ഞാനിനി ആ ഏരിയയിലേക്കൊക്കെ പോയി വരുമെങ്കിൽ ചിലപ്പോൾ അവൻ വാശി പിടിക്കും. കാരണം ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പോൾ അവൻ ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ തുടങ്ങണ സമയമായപ്പോഴാണ് ഞാൻ എനിക്ക് കുളിക്കപ്പിക്കാനൊരു ഗ്യാപ്പ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം അമ്മ അങ്ങനെ പുറത്ത് ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക സീനറികളൊക്കെ കണ്ടിരിക്കുമ്പോഴേക്കും ബെഡ്ഷീറ്റോ കാര്യങ്ങളൊക്കെ മാറ്റലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അമ്മേനെ എപ്പോഴും നമുക്ക് പുറത്ത് എടുത്ത് ഇങ്ങനെ അമ്മേനെ ഇറക്കാൻ പറ്റില്ല കേട്ടോ, അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കണോണ്ട്. അതുകൊണ്ടാണ് അമ്മേനെ പുറത്തിറക്കാത്തത്. എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോസിൽ അമ്മേനെ കാണിക്കുമ്പോൾ പറയാറുണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറക്കിക്കൂടെന്ന്. പക്ഷെ അമ്മയുടെ കാലങ്ങനെ അനക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പം അങ്ങനെ ഞാനപ്പം ഇനി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ബാക്കിയെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. അങ്ങനെ നാല് മണി കഴിഞ്ഞു. അപ്പം അതേ ഞാൻ ചായ വെച്ചു. അപ്പം അമ്മയ്ക്ക് ചായ വെച്ചപ്പോൾ കൂട്ടത്തിൽ കൂടെ ഞാനും ചായ എടുത്തു കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ചായ കുടിക്കാറില്ല. സനചേട്ടൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ദേ വീണ്ടും കുറച്ച് ദിവസത്തിന് ശേഷം ചായ വെച്ച് കുടിക്കുന്നതാണ് കേട്ടോ. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം ചായ കുടിക്കുമ്പോൾ എന്തോ ഒരു ഫീലിങ്സ് അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലാത്ത പോലെ തോന്നൽ. ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയതാ, പക്ഷെ എനിക്ക് കുടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്താണെന്ന് അറിയില്ല. എൻ്റെ ചായ വെച്ച എൻ്റെ കുഴപ്പമായിരിക്കും, അറിയില്ല. എല്ലാ ദിവസവും ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പൊ ഇനി ഗ്രേസിനെ കൊണ്ടുവരാൻ പോണം. സന്നേരം പുറത്തേക്ക് പോയേക്കാം. ഗ്രേസിനെ എടുത്തിട്ട് ഗ്രേസിനെ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോവാൻ ഉള്ള പ്ലാനിങ് ആണ്. സ്റ്റീവ് നല്ല ഉറക്ക. അപ്പൊ ഇനി സ്റ്റീവ് എഴുന്നേക്കണേക്കാ മുമ്പ് ഞാൻ വേഗം റെഡി ആവാൻ പോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അതേ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. ഞങ്ങള് റെഡിയായി. ഞങ്ങള് അമ്മാമ്മയുടെ അപ്പാപ്പന്റെ ഇമ്മാനച്ചേട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ വീടെത്തും.
സൈക്കിൾ വണ്ടി.
ഗേറ്റ് തുറക്കുക ചേട്ടാ. അതെ അമ്മ വന്നു. അമ്മ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
അമ്മ ഉണ്ടായിരുന്നു.
അമ്മ അവിടെ ഉണ്ട്. ദേ അമ്മാമ്മ, സ്റ്റീവ്. അമ്മാമ്മ ബിസിയാണല്ലോ. അമ്മാമ്മ ഫോണിലാണ്. അമ്മാമ്മ എന്തോ ചെയ്തോണ്ടിരിക്കായിരുന്നു തോന്നണേ.
അവിടെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ട്.
മണ്ണ് മാന്തിയോ അങ്ങനെ എന്തോ ഉണ്ട്.
One penny, two penny. എനിക്കിപ്പോ തന്നെ ഇറങ്ങാൻ തോന്നുന്നുണ്ട്.
ഹലോ.
ആ തന്നെ കാറ്റത്ത് വീണത്.
ഈ പാവക്കുട്ടി കൊറേ ദിവസം ഇങ്ങനെ തൂങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്.
ദേ ഇങ്ങനെ
അയച്ചോൾ കൊറേ ശ്രമിച്ചു.
Steve bye bye.
ആ ദോരം കൊഴിഞ്ഞാണ്.
ആ നല്ലോണം ഇതായിട്ടുണ്ട്, പൂത്തുണ്ട്.
ഇരിക്കാൻ പാടില്ല, അതാണ്
Bye bye Steve, tata. ഉമ്മയിലും മൈൻഡില്ല.
വരും ജാസ്മിൻ പിള്ളേരൊക്കെ പാടെ വരും.
ആണോ?
ഉം.
Bye bye Grace.
മറിയാമ്മ വരുമ്പ
Mariyamma വരുന്നു, കുഞ്ഞ് വരും കുഞ്ഞ്.
നിന്റെ കയ്യിൽ തുണിയില്ല.
അപ്പൊ ദേ നമ്മുടെ വണ്ടിയുടെ പൊടിയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം പോവാൻ. കുറെ ദിവസമായി വണ്ടി എടുത്തിട്ട്. അപ്പൊ ദേ ഞങ്ങള് പോവാണ്. ടാറ്റാ. ഗ്രേസ് മേത്ത് വെള്ളം ഒഴിക്കരുത് കേട്ടാ, വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല കേട്ടാ.
അമ്മയ്ക്ക് Bye bye.
Bye bye.
അമ്മ നോക്കിയേ.
ഒച്ചിയോ
അമ്മ
ഏ ഗ്രേസ് ഏതാ സ്റ്റീവിന്റെ കയ്യിൽ കൊടുത്തേ?
പോട്ട് നോക്കരുത് ചേട്ടനും ചേച്ചി മതി.
അല്ലെങ്കിൽ അവൻ കരയും അമ്മ പോകുമ്പോ.
അവളിപ്പോ വേണ്ട.
Bye bye. അമ്മ
കേറ് കേറ് കേറ്.
പൂത്തൊക്കെ ഇരിക്കുന്നു, പൂത്ത പോലെയൊക്കെ ഇരിക്കുന്നു. Bye bye Steve.
Bye bye.
Bye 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 Steve.
Tata Jio.
ടാറ്റാപ്പമ്മേ.
Bye bye Grace.
Bye bye.
അങ്ങനെ ദേ ഞങ്ങള് വേറെ പ്രത്യേകിച്ച് ഷോപ്പിങ്ങിനും കാര്യങ്ങളൊന്നും പോയില്ല കേട്ടാ. അത് നാളത്തേക്ക് മാറ്റി. കാരണം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയായിരുന്നു. അപ്പോൾ സിജി ചേച്ചിയുടെ വീട്ടിൽ പോകണ്ട പോകാനുണ്ടായിരുന്നു. അപ്പോൾ സിജി ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ വീട്ടിൽ ആൻറ്റി ഉണ്ട്. അപ്പോൾ നേരെ ഇനി ഗ്രേസിനെയും സ്റ്റീവിനെയും എടുത്തിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ദേ ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. സ്റ്റീവോ അമ്മ എടുത്ത് എറിയോ? ഡാ സ്റ്റീവോ ചേച്ചിയാ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ദേ ഗ്രേസ് സ്കൂളിൽ പോവാൻ റെഡിയായി. ആ ഇറങ്ങ്
വാടി ലൈറ്റാണ്.
ഇറങ്ങ് ഇറങ്ങ്. അപ്പൊ ഗ്രേസും അപ്പയും കൂടി പോവാണ്. Bye bye.
Bye bye പറ.
അപ്പൊ അങ്ങനെ സണ്ണി ചേട്ടൻ തിരിച്ചെത്തി. അപ്പൊ സണ്ണി ചേട്ടന്റെ ആദ്യത്തെ ഭക്ഷണം ഫേബോജ്. ഫേബോജ് അല്ലാണോ ഫേബോ ലൈറ്റ് ആണോ?
ഇളക്കി മറച്ചൂല പതേ മൊത്തം.
ഏ പെട്ടെന്ന് നിലക്കുള്ളൂ, വേഗം കുടിക്കേ, അല്ലെങ്കിൽ കട്ടായി പോവും.
നോക്ക് നീ ഇത്രയും കട്ടായി തന്നെ ഇനി കുടിക്കാൻ പറ്റില്ല.
സാരില്ല, ഏട്ടൻ കുടിക്കേ. അങ്ങനെ പറയല്ലേ, ഒരു സാധനം കുടിക്കാൻ പറ്റ.
വൈകിട്ട് അങ്ങോട്ട് മര്യാദയ്ക്ക് പോണ്ടേ? ഓഫ്, എങ്ങനെയുണ്ട്? നല്ല അലമ്പ സാധനം.
മര്യാദക്ക് പൊടിയിട്ട് അപ്പം തന്നെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ എനിക്കറിയില്ലായിരുന്നു അത് ഇത്രയും പെട്ടെന്ന് വീർത്ത് ഇതാവുന്നു.
മൊത്തൊക്കെ ഉണ്ടോ?
ഏ
വെള്ളം ഒഴിച്ച് അപ്പം തന്നെ കുടിക്കണമെങ്കിൽ സൂപ്പറാണ്. പക്ഷെ ഒരു
സൂപ്പറാണ്. ഇപ്പൊ വെയിറ്റ് എത്രയായിരുന്നു നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ സനയാണ്ട് ടീ ബനിയനായിട്ടിട്ടേക്കണ കയറ്റിലെന്ത് കുരുങ്ങിക്കണവരെ.
മിക്കവാറും ഞാൻ തടി കുറയുമ്പോ വീട് വീർത്ത് വരും.
ഏ ഞാനും വണ്ണം കുറഞ്ഞു, ഞാനും വെയിറ്റ് കുറഞ്ഞു.
നീ വെയിറ്റ് കുറയില്ല.
ഞാൻ വെയിറ്റ് കുറഞ്ഞു ഇന്നലെ സി ജി എസ് വീട്ടിൽ വെച്ച് നോക്കിയപ്പോ വെയിറ്റ് ഒക്കെ സനയാണ് അന്ന് വെയിറ്റ് നോക്കുമ്പോ എത്രയായിരുന്നു?
മിഷൻ എടുത്തിട്ടാ മിഷൻ എടുത്തിട്ടാ
തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് മൂന്നായിരുന്നു.
തൊണ്ണൂറ്റേഴ് പോയിന്റ് മൂന്ന്, തൊണ്ണൂറ്റാറ് പോയിന്റ് മൂന്ന്.
തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് മൂന്ന്. അപ്പൊ ഇന്നത്തെ വെയിറ്റ് അറിയാം.
ഞാൻ നോക്കാം.
സനയാണ്ട് ടീഷർട്ട് ഇടാൻ നല്ല സുഖം. ഞാൻ ഈ വാതില് അടച്ചു എന്ന് തോന്നുന്നു. ഞാൻ അപ്പുറത്തേക്കൂടെ പോയിട്ട് വരാം. മേ മെഷീൻ എന്നാ തൂക്കം നോക്കാം. നിറച്ചും പൊടി എന്താ കണ്ടിട്ടല്ലോ.
കറക്റ്റ് നോക്കി ടൈലിന്റെ ഇടയിൽ കൊണ്ട് വെച്ചാൽ കാണിക്കില്ല.
ചേട്ടൻ മര്യാദയ്ക്ക് നിക്ക.
അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ തൂക്കം നോക്കുമ്പോ തൊണ്ണൂറ്റി ഏഴ് സംതിങ് ആയിരുന്നു. പക്ഷെ തൊണ്ണൂറ്റാറ് മുപ്പതായിരുന്നു അന്ന് നോക്കിയപ്പോ.
ആ അങ്ങനെ തൊണ്ണൂറ്റി ഏഴല്ലായിരുന്നു.
തൊണ്ണൂറ്റി ഏഴല്ല, തൊണ്ണൂറ്റാറ് മുപ്പാണ്.
അപ്പൊ എന്തായാലും ചേട്ടൻ നോക്കാം നമുക്ക് എത്ര ദിവസത്തിന് ശേഷം. വാ, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന് പത്ത്. ഇനി എന്റെ വെയിറ്റ് കാണിക്കണം? വേണ്ട, എഴുപത്തിരണ്ടല്ല, ഞാൻ ഞാൻ എഴുപത്തി എത്രയായിരുന്നു?
എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ട്,
ഞാൻ എഴുപത്തിരണ്ടായിരിക്കും. ഓ എഴുപത് അമ്പത്.
എഴുപത് അമ്പത്.
ഞാൻ ഇന്നലെ നോക്കിയപ്പോ എഴുപത്തി ഒന്നാ.
അപ്പൊ അപ്പിയും കൂടി ഇട്ട് കഴിയുമ്പോ ഒരു അമ്പത് ഗ്രാം കൂടി കുറയും.
ആ ചിലപ്പോ ശരി. അപ്പൊ ഇന്ന് ഞാൻ ഗ്രേസിന് സ്കൂളിലേക്ക് ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്. ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കി ഗ്രേസിനെ പറഞ്ഞയച്ചു. ഇന്ന് ചട്ടി മേടിക്കണം കേട്ടോ. നമുക്ക് മീൻ കറി വെക്കണ ചട്ടി പൊട്ടിയിട്ട് മേടിക്കാൻ പറ്റിയില്ല. ഇന്ന് പുറത്തേക്ക് പോണം. അപ്പൊ ഇന്ന് മേടിക്കാട്ടെ ഏട്ടാ ചട്ടി.
അങ്ങനെ പോകുമ്പോൾ കിട്ടണ ചട്ടി
നമ്മുടെ എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം.
ബിസ്മിയിലുണ്ടായി. ബിസ്മിയിലല്ല, ഞാൻ നോക്കിയതാ,
ഇല്ലായിരുന്നോ? ആ എവിടെന്നേലും മേടിക്കും നമുക്ക്.
മുമ്പുണ്ടായിരുന്നു.
കാരണം മീൻകറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുമ്പോ ചട്ടി ഉണ്ടായാലൊരു ഒരു പ്രത്യേക ഒരു സംതൃപ്തിയുള്ളു അല്ലേ?
സംതൃപ്തിക്ക് വേണ്ടിയാണ് നീ ചട്ടി മേടിക്കണേ?
ആ, തീർച്ചയായും നമുക്ക് കുക്ക് ചെയ്യുകയാണെങ്കിലും കഴിക്കുവാണെങ്കിലും ഒരു രസമാണ്.
അല്ല, ഇങ്ങനത്തെ ചട്ടിയിൽ മീൻ കറി വെച്ചൂടെ?
പക്ഷെ ഇതിൽ കുറച്ചേ ഉള്ളുള്ളൂ. ഇപ്പൊ തൽക്കാലം ആവശ്യത്തേക്ക് ഇത് മതി. എന്നുവെച്ചാൽ നമുക്കിപ്പോ ആവശ്യത്തിന്.
പിന്നെ
പക്ഷെ കുറച്ച് കൂടുതൽ കറി ഒന്നും വയ്ക്കാൻ പറ്റില്ല.
ഓ എന്ത് കറി
ഇത് കുഞ്ഞി കറിയാ, കുഞ്ഞി പാത്ര.
കറി കണ്ടിട്ട് കൊതിയാവണ്ടേ.
സാരില്ല ചേട്ടാ, കഴിക്കാൻ പറ്റാത്ത സാധനം.
ആരും കഴിക്കാൻ പറ്റില്ല, ഞാൻ തുള്ളി കഴിക്കും.
ഏ ഒരു സ്പൂൺ.
എല്ലാം മിതമായി കൺട്രോൾ ചെയ്യണം. എന്തിനാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഈ മസാലകളെല്ലാം നമ്മൾ വെറുതെ കുത്തി കഴിക്കണം ഇങ്ങനെ?
എടാ ചേട്ടാ, മസാല മാത്രമാണല്ലോ എടുക്കണത്.
ഏ കൊള്ളാം, വലിയ കുഴപ്പമില്ല.
കൊള്ളാം,
എന്നാണ് കൊള്ളാം എന്നാണോ?
അരുണ.
ഇപ്പൊ എല്ലാ കറിക്കും ഭയങ്കര ടേസ്റ്റ് ആണല്ലേ? ഉം
ശരിക്കും എന്ത് കഴിച്ചാലും നല്ല സൂപ്പർ ടേസ്റ്റ്.
അതങ്ങനെ കേട്ടോ, നമ്മള് കൊറേ കഴിക്കുമ്പോ ഉം നമ്മളുണ്ടാക്കണ ഒരു ഇതുണ്ടാവില്ല. പക്ഷെ കുറച്ച് സൂപ്പറായിട്ട് കഴിയുമ്പോണ്ടല്ലോ.
പഞ്ചസാര കുപ്പി അനങ്ങണില്ല ഇപ്പൊ.
ഞാനിപ്പോ ചായ കുടി ഇല്ല, ചായ കുടിച്ചു കേട്ടാ, ഒന്നോ രണ്ട് പ്രാവശ്യമൊക്കെ കുടിച്ചു. ഇന്നലെ കുടിച്ചായിരുന്നു ചായ. ഇന്നലെ പിന്നെ സിജി ചേച്ചിയുടെ വീട്ടില് ചെന്നപ്പോ ചേച്ചി ചായ എടുക്കട്ടെന്ന് ചോദിച്ചു. അപ്പൊ ചായ നമ്മുടെ ഡയറ്റിന്റെ ഇത് ഇതിലില്ലല്ലോ, അപ്പൊ ചായ വേണ്ടാന്ന് പറഞ്ഞു.
തൊട്ടുമ്പോ നിലത്ത് വീണു.
മാങ്ങ ഗ്രേസിന് സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടി.
കുഴപ്പമില്ല, ഞാൻ തന്നെ വർക്കിട്ട് തന്നാ പോരെ?
ആ മതി, വേണമെങ്കിൽ ഞാൻ പറക്കാം.
വേണ്ട.
ഉം അപ്പൊ എന്നിട്ട് പറഞ്ഞ ഞാൻ ആ സി ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോ കട്ടൻ ചായ എടുക്കാൻ, അന്നാ കട്ടൻ ചായ എടുക്കുന്ന് പറഞ്ഞു.
സി ചേച്ചി വീട്ടിൽ ചെന്നപ്പോ സി ചേച്ചി കട്ടൻ ചായ മധുരമില്ല.
അപ്പൊ മധുരമില്ലാത്ത കട്ടൻ ചായ എടുക്കാൻ പറഞ്ഞു. അപ്പൊ മധുരമില്ലാത്ത കട്ടൻ ചായ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുടിക്കണേ. ഇത്രയും കുടിക്കണം. ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ടുണ്ട് വെറുതെ അമ്മയ്ക്കൊക്കെ കൊടുക്കുമ്പോ, അല്ലാണ്ട് അങ്ങനെ കുടിച്ചിട്ടില്ല. എങ്ങനെയുണ്ടാ
പൊന്നോ,
ഡയറ്റിങ്? ഡയറ്റിന്ന് ഡയബറ്റിക് ഉള്ള ആൾക്കാർ സമ്മതിക്കണല്ലേ.
ചിലപ്പോ രണ്ടു ദിവസം കുടിച്ച് കഴിയുമ്പോ ശീലാവായിരിക്കും.
ഞാൻ വന്നിട്ട് സണ്ണന്റെ കൂടെ പഞ്ചസാര ഇല്ലാത്ത ഞാൻ എങ്ങനെയുണ്ട് ഒരു ടേസ്റ്റ് എന്ന് അറിയാൻ കേട്ടാ.
ത്യാഗം സഹിച്ച് പഞ്ചസാരയില്ലാണ്ട് ഇവളും കുടിച്ചോട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു മാസത്തേക്കുള്ള ഒരു കൺട്രോളിങ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, ഒരു മാസം കഴിയുമ്പോ
ഉം കൊറേ പേര് പറഞ്ഞായിരുന്നു കൊറേ വലിച്ചായിരുന്നു തിന്നിട്ട് സണ്ണിയുടെ
ആ അതൊക്കെ അത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഫുഡ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഞാൻ നല്ല രീതിയിൽ വലിച്ചു വാരി തിന്നാറുണ്ട്.
പട്ടിണി അല്ലാട്ടെ ഇപ്പൊ കിടക്കണേ. ഇപ്പൊ അത്യാവശ്യം ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ ഡയറ്റ് ഫുഡാണ് ഡോക്ടർ പറഞ്ഞേക്കണ ഫുഡ്.
ഇപ്പോഴും പട്ടിണിയൊന്നുമില്ല. ഡയറ്റ് ഫുഡ്, അതായത് ഒരു ആളളവിലേ കഴിക്കണുള്ളൂ എന്നുള്ളൂ.
ആ
അപ്പൊ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോ ഞാൻ പണ്ടത്തെ പോലെ തന്നെ കഴിക്കും. എനിക്ക് അങ്ങനെ മീൻസ് ഇങ്ങനെ നിൽക്കുന്നത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ,
അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണില്ല, കാരണം ആദ്യത്തെ ഡയറ്റില് രണ്ടോ മാസമൊക്കെ ചെയ്ത് പത്ത് പത്തിരുപത് കിലോ ഇരുപത് കിലോ കുറച്ചായിരുന്നു. അത് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അത്രയും നല്ലോണം കഴിച്ചിട്ടാണ് കേട്ടോ അത് അത്ര ബോഡിയിലേക്ക് വന്നേ. ഇതിപ്പോ
പ്രാവശ്യം ഡയറ്റ് കഴിയുമ്പോഴേക്ക് എനിക്കിവിടെ എൻ്റെ ഫാമിൽ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതന്നെ.
എന്നിട്ട് ഞാൻ കിടന്ന അങ്ങോട്ട് പ്രയത്നിക്കും കിടന്ന് അവിടെ കിടന്നു.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നലെ കട്ടൻ ചായ കുടിച്ചു. അങ്ങനെ മധുരമില്ലാത്ത കട്ടൻ ചായ കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റ് കുടിച്ചപ്പോ എന്തോ പോലൊക്കെ തോന്നി. പിന്നെ എനിക്ക്
ശരിക്കും പറഞ്ഞാ എന്തിനാണ് ഈ ചായയൊക്കെ കുടിക്കണേ?
ആ എന്തിനാ ചായ കുടിക്കണേ, എന്തിനാ കഴിക്കണേ, ഇത് എല്ലാ ദിവസവും പറയണേട്ടാ, എപ്പോഴും പറയണേട്ടാ.
ആർക്ക് വേണ്ടിയാണ് ഈ മധുരം കഴിക്കണത്? വെളുത്ത വിഷം, വെളുത്ത വിഷം അടുക്കളയിൽ കൊണ്ട് വെച്ചേക്കണം, എന്നിട്ട് അത് കോരി കഴിക്കണം.
ശരിക്കും ഇവിടെ ഇവിടുത്തെ പഞ്ചസാരയുടെ കുപ്പി ഇപ്പൊ അനങ്ങണേയില്ല. അമ്മയ്ക്ക് എന്തായാലും ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. ഗ്രേസിനൊക്കെ പാല് കൊടുക്കുമ്പോ ഞാൻ മധുരം ഇടണില്ല. പിന്നെ ചായയാണ് കുടിക്കുന്നത്. പിന്നെ ആരെങ്കിലും ഗസ്റ്റ് വരാണെങ്കിലാണ്, ഗസ്റ്റ് വന്നപ്പോഴാണ് ഈ സാധനം അനങ്ങിയത് ചേട്ടാ.
ഓ, എന്തിനാണ് ഈ സാധനം?
ഈ സാധനം ആവശ്യത്തിന് ഉപയോഗിക്കാം.
നമ്മുടെ അടുക്കളയിൽ ഈ സാധനം വേണ്ട, വേണ്ട, ഇത് വേണ്ട, ഇത് ഉപയോഗിക്കരുത്.
എന്നാ ഒരു രണ്ടു മാസം കഴിയുമ്പോ ചേട്ടൻ ഉപയോഗിക്കരുത് കേട്ടാ.
അല്ല, ഒരു മാസത്തേക്ക് ഇത് വിഷമാണ്.
എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നിപ്പോ സ്റ്റീവ് എഴുന്നേറ്റിട്ടില്ല. അപ്പൊ സ്റ്റീവിനൊക്കെ എഴുന്നേൽപ്പിച്ചിട്ട് ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിനൊക്കെ പോണം.
ചേച്ചിയുടെ ഏ, മറ്റേ റോണിന്റെ, ചേച്ചിയുടെ റോണിന്റെ അല്ല, ഉം, സി ചേച്ചിയുടെ മോൻ റോണിന്റെ കുർബാന സ്വീകരണം വരുന്നുണ്ട്.
കുർബാന സ്വീകരണമാണ്. കുർബാന സ്വീകരണമാണ് ശനിയാഴ്ച.
അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ, ആൽഫ്രഡിന്റെ കല്യാണം വരുന്നുണ്ട്. കുറെ കുറെ പരിപാടികളുണ്ട് ഈ ദിവസങ്ങളിൽ.
ഡ്രസ്സ് എടുക്കാൻ പോണം. അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കാണ് കുറച്ച് ദിവസങ്ങളിൽ. അതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണം. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
Yeah. Here's to the good days, here's to the sorrows.